നമസ്കാരം. ആഭ്യന്തരമന്ത്രി amit shah BJPയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നപ്പോൾ, ദേശീയ അധ്യക്ഷനായിരുന്നപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത് അതത് സംസ്ഥാന ഘടകങ്ങളോടാണ്, അതത് സംസ്ഥാന അധ്യക്ഷന്മാരോടാണ്. അതിനുശേഷം അദ്ദേഹം മന്ത്രിയായി. JP Nadda BJP ദേശീയ അധ്യക്ഷനായി. kerala ത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായിട്ട്, പ്രഭാരിയായിട്ട് പ്രകാശ് ജാവദേക്കറാണ് വന്നത്. അതിനുശേഷം പ്രകാശ് ജാവദേക്കർ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമായി പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. കേന്ദ്രമന്ത്രി V മുരളീധരനുമായി പല കാര്യങ്ങളും വിലയിരുത്താറുണ്ട് kerala ത്തിലെ BJPയുടെ സ്ഥിതി സംബന്ധിച്ച്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂടുതൽ ചർച്ചകളും മറ്റും നടന്നേക്കാം. പക്ഷേ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു യോഗം നടന്നു. അധികം പേരൊന്നും പങ്കെടുത്തില്ല. amit shah, JP Nadda, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ മാത്രമേ അതിൽ പങ്കെടുത്തുള്ളൂ. ആ ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ യോഗം, നമുക്ക് വളരെ വിശ്വസനീയമായ സ്രോതസ്സിൽ നിന്ന് കിട്ടിയ വിവരമാണ്. ഈ ഏതാണ്ട് 1.5 മണിക്കൂർ യോഗം ചേർന്ന് ഈ 1.5 മണിക്കൂറും സംസാരിച്ചത് kerala ത്തെക്കുറിച്ച് മാത്രമാണ്. തമിഴ്നാടിനെക്കുറിച്ചോ ആന്ധ്രയെക്കുറിച്ചോ മിണ്ടിയില്ല. kerala ത്തിൽ നമുക്ക് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ BJPക്ക് എന്ത് സംഭവിക്കും എന്നാണ് ചോദിച്ചത്. ചോദിച്ചത് അമിത്ഷായാണ്. ആരോടാണ്? JP നദ്ദയോടല്ല, K സുരേന്ദ്രനോടുമല്ല. K Surendran യോഗത്തിലില്ല. ചോദിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണ്. കിത്ന സീറ്റ് മിലേഗെ കേരൾ? എത്ര, എനിക്ക് ഹിന്ദി വലിയ പരിചയമില്ല, അവർ പറഞ്ഞ വാക്കുകൾ അതേപടി ഉദ്ധരിക്കുന്നു എന്നേ ഉള്ളൂ. എത്ര സീറ്റ് kerala ത്തിൽ കിട്ടും? ദോ സീറ്റ് മിലേങ്കെ, സറൂർ മിലേങ്കെ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് മറുപടി പറഞ്ഞത്. അതായത് kerala ത്തെ അങ്ങനെ അവഗണിച്ചിട്ടില്ല. kerala ത്തിൽ BJPയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ kerala ത്തിൽ തൃശ്ശൂരും തിരുവനന്തപുരവും ജയിച്ചേ പറ്റൂ. ഇത് പറയുന്നത് JP നദ്ദയല്ല, അമിത്ഷായാണ്. JP Nadda പറയുകയാണെങ്കിൽ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ദേശീയ അധ്യക്ഷനാണ്, അദ്ദേഹം പറയുന്നതിൽ ന്യായമുണ്ട്. പക്ഷേ kerala ത്തിലെ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന വ്യക്തി അമിത്ഷായാണ്. അപ്പോൾ amit shah ശക്തമായി തന്നെ ചോദിക്കുകയാണ്, സ്നേഹത്തോടെ ചോദിക്കുകയല്ല, ശക്തമായി ചോദിക്കുകയാണ് നരേന്ദ്രമോദിയോട്, മോദിജി കിത്ന സീറ്റ് മിലേങ്കെ, എത്ര സീറ്റ് കിട്ടും? കാരണം kerala ത്തിൽ വന്നതും kerala ത്തിൽ പ്രവർത്തിച്ചതും റോഡ് ഷോ നടത്തിയതും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്തതുമൊക്കെ നരേന്ദ്രമോദിയാണ്. അപ്പോൾ kerala ത്തിലെ പൾസ് എന്താണ്? പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ മണ്ഡലത്തിലെ പൾസ് എന്താണ്? തിരുവനന്തപുരത്ത് ആരെ സ്ഥാനാർത്ഥിയാക്കിയാൽ ജയിക്കാൻ പറ്റും? തിരുവനന്തപുരത്ത് എത്ര ഭൂരിപക്ഷം കിട്ടും? തൃശ്ശൂരിൽ ഏത് രീതിയിൽ മുമ്പോട്ട് പോകണം? തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ 1.5 മണിക്കൂർ നീണ്ട യോഗത്തിൽ മൂന്ന് പേരും സംസാരിച്ചത്. അപ്പോൾ kerala ത്തെ വിടുന്ന മട്ടില്ല. kerala ത്തിൽ 2 സീറ്റ് വാങ്ങിയേ പറ്റൂ എന്ന് ദേശീയ നേതൃത്വം നേരത്തെ തന്നെ സംസ്ഥാന ഘടകത്തിന് നിർദ്ദേശം കൊടുത്തിരുന്നതായുള്ള വാർത്ത വന്നിരുന്നു. നമ്മളത് ആ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് ചില്ലറ ഗെയിമല്ല. kerala ത്തിൽ എങ്ങനെയെങ്കിലും 2 സീറ്റ് ജയിച്ചേ പറ്റൂ എന്നുള്ള ഒരു അത്രയും ഉറപ്പിലാണ്, അതായത് ജയിച്ചേ പറ്റൂ എന്ന വാശിയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ amit shah ഈ ചോദ്യം നരേന്ദ്രമോദിയോട് ചോദിച്ചത്. ആഭ്യന്തരമന്ത്രി പ്രധാനമന്ത്രിയോട് ചോദിക്കാൻ ചോദ്യങ്ങൾ അതിൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ച് നേരെ തിരിച്ചാണ് പതിവ്. പക്ഷേ പാർട്ടി ഘടകത്തിലേക്ക് വരുമ്പോൾ, പാർട്ടിയുടെ കാര്യമാകുമ്പോൾ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാകുമ്പോൾ ഇതിനകത്തെ കാലൻ amit shah തന്നെയാണ്. അദ്ദേഹമാണ് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കുന്നത്. എല്ലാ മേഖലകളിലും ഇറങ്ങിപ്രവർത്തിക്കുന്നത് മറ്റു പലരുമായിരിക്കാം, പക്ഷേ തന്ത്രങ്ങളുമായി, ചാണക്യതന്ത്രങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്, ചാണക്യതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് അമിത്ഷായാണ്. ഒരു വേള പ്രധാനമന്ത്രി kerala ത്തിൽ വന്നതും ഇനി വരാൻ പോകുന്നതും, ഇനിയും വരും അദ്ദേഹം, വരാൻ പോകുന്നതുമൊക്കെ amit shah എന്ന ആ ഒരു ചാണക്യൻ്റെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. സറൂർ മിലേഗെ എന്ന് ശക്തമായി തന്നെ പ്രധാനമന്ത്രി പറയുമ്പോൾ കിട്ടിയേ പറ്റൂ എന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. അതായത് ഈ 1.5 മണിക്കൂർ ഒരു സംസ്ഥാനത്തെക്കുറിച്ച് മാത്രം, അവിടുത്തെ BJPയുടെ പ്രവർത്തനത്തെക്കുറിച്ച്, NDAയുടെ പ്രവർത്തനത്തെക്കുറിച്ച്, BDJSൻ്റെ സാന്നിധ്യമൊക്കെ ചർച്ചയായി എന്നാണ് സൂചനകൾ. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഇത്രയും ദീർഘമായി സംസാരിക്കണമെങ്കിൽ ഇക്കുറി kerala ത്തിൽ 2 സീറ്റുകളെങ്കിലും മിനിമം എടുത്തേ പറ്റൂ എന്നുള്ള ശക്തമായ വാശിയിലാണ്, ആ ഒരു തീരുമാനം, ഉറച്ച തീരുമാനത്തിലാണ് amit shah. കാരണം അമിത്ഷായ്ക്ക് ഇത്രയും തടി പോരാ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അവിടെ പോയി അമിത്ഷായെ കണ്ട് കാല് പിടിക്കേണ്ടി വന്ന കഥ നമുക്കെല്ലാവർക്കും അറിയാം. അതാണ് അദ്ദേഹത്തിൻ്റെ ചില രീതികൾ അങ്ങനെയാണ്. അമിത്ഷായ്ക്ക് kerala ത്തിലെ സർക്കാരിനെ പിരിച്ചുവിടാൻ ഈ തടി പോരാ എന്ന് അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, പിണറായി വിജയനും പറഞ്ഞു. ഈ തടിയൊക്കെ മതി, തലയ്ക്കകത്ത് ആൾതാമസമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ, ബൗദ്ധികമായ രീതിയിൽ ചിന്തിക്കാൻ അധികം ഒരു പ്രയത്നത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്പം ഇച്ഛാശക്തിയും സാമാന്യ ബുദ്ധിയും കാര്യങ്ങളെ നിരീക്ഷിക്കാനുള്ള പാടവവും മതി. അത് അമിത്ഷായ്ക്കുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രധാനമന്ത്രിയോട് തന്നെ ചോദിച്ചത്, മോദിജി എന്താകും അവിടെ, നമുക്ക് 2 സീറ്റ് കിട്ടില്ലേ? കിട്ടുമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എന്താകുമെന്നറിയില്ല. എന്തായാലും kerala ത്തെ മാത്രം കേന്ദ്രീകരിച്ച് ഒരു പ്രത്യേക യോഗം BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 3 വ്യക്തികൾ ചേർന്ന് നടത്തിയതായിട്ടാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞ ശേഷം തീർച്ചയായിട്ടും അത് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം. പക്ഷേ ഈ ചോദ്യങ്ങളും ഈ ചർച്ചകളുമാണ് അവിടെ ഉണ്ടായത്.